അദാനി കമ്പനിയുടെ ചൈനീസ് നിക്ഷേപം രാജ്യസുരക്ഷയെ ബാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചങ്ങാത്തങ്ങൾ ഈ നാടിന്റെ ഭാവി അപകടത്തിലാക്കും. ചൈനക്ക് രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തൊമ്പതിന് പ്രധാനമന്ത്രി നൽകിയ ക്ലീൻ ചിറ്റിന് പിന്നിൽ അദാനിയുടെ നിക്ഷേപത്തിന് വഴിയൊരുക്കുകയായിരുന്നു. ഗൗരവമേറിയ ആരോപണങ്ങളുമായി കോൺഗ്രസ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം ജനറൽ സെക്രട്ടറി ജയറാം രമേശ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ അദാനി ഗ്രൂപ്പിന്റെ വാണിജ്യമോഹങ്ങൾക്ക് വിധേയമാകുന്നത് ആഗോളതലത്തിൽ രാജ്യത്തെ വൻ തിരിച്ചടികളിലേക്ക് നയിച്ചു. വിദേശ നയത്തിന് പുറമെ ചൈനയുമായുള്ള അദാനിയുടെ അഥവാ മോദാനിയുടെ വിദേശ നിക്ഷേപങ്ങളും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ അപായപ്പെടുത്തുന്നതിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ജയറാം രമേശ്. സപ്ലൈ ചെയിൻ സൊല്യൂഷനുകളും പ്രൊജക്ട് മാനേജ്മെന്റ് സേവനങ്ങളും നൽകുന്ന ബിസിനസ് നടത്തുന്നതിന് അദാനി ഗ്രൂപ്പ് ചൈനയിൽ അനുബന്ധ കമ്പനി രൂപീകരിച്ചുവെന്ന വാർത്തക്കു പിന്നാലെയാണ് ഈ ഗുരുതര ആരോപണങ്ങൾ പുറത്തുവരുന്നത്. മോദി ചൈനക്ക് നൽകിയ ക്ലീൻ ചിറ്റ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ ഏറ്റവും വിനാശകരമായ പ്രസ്താവനകൾ ഒന്നായിരുന്നുവെന്ന് ജയറാം രമേശ്. പദവിയുടെ പവിത്രത ഇല്ലാതാക്കിയ വലിയ നുണയായിരുന്നു അത്. ഇന്ത്യൻ പ്രദേശത്തേക്കുള്ള തുടർച്ചയായ അവരുടെ കയ്യേറ്റം നിഷേധിക്കാനും അത് തുടർന്നും നടത്താനും ചൈനയെ പ്രാപ്തമാക്കിയ പ്രസ്താവനയാണത്. അനിയന്ത്രിതമായ ചൈനീസ് ഇറക്കുമതി, നിക്ഷേപം, കുടിയേറ്റം എന്നിവക്കായി വഴി തുറക്കുകയായിരുന്നു മോദി. അദാനി ഗ്രൂപ്പ് ചൈനയിൽ നിക്ഷേപം നടത്താൻ പദ്ധതിയിട്ടതോടെ ചൈനയ്ക്കുള്ള മോദിയുടെ അന്നത്തെ ക്ലീൻ ചിറ്റ് അഥവാ പിന്തുണക്കത്തായി മാറുകയാണ്. മോദി അദാനി ചങ്ങാത്തത്തിന് ഇരുപത്തിരണ്ട് വയസ്സായി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള ഒരു വർഷത്തിനുള്ളിലാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ ഗുഡ് ബുക്കിലേക്ക് അദാനി കയറിക്കൂടിയത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം മോദിയെയും അദാനിയെയും സംബന്ധിച്ചിടത്തോളം നിർണായകമായി. കലാപത്തെ തുടർന്ന് ചില വ്യവസായികൾക്ക് മോദിയുടെ വിശ്വാസം നഷ്ടമായി. ഇത് തിരികെ പിടിച്ച് മോദിയുടെ പ്രതിച്ഛായ രക്ഷിച്ചത് രണ്ടായിരത്തി മൂന്നിൽ നടന്ന നിക്ഷേപ സംഗമമായിരുന്നു. ഇതിന് മുൻകൈയെടുത്തത് അദാനിയായിരുന്നു. ഇതോടെ ഇരുവരും തമ്മിലുള്ള ദൃഢമായ കൂട്ടുകെട്ടിന് തുടക്കമായി. ഇപ്പോഴിതാ രാജ്യ താൽപ്പര്യങ്ങൾ പണയം വെക്കുന്നതിലേക്കും ഇപ്പോഴും ആർ എസ് എസുകാർ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.